الحفاظ أطلوا لتحيوا خير الأبناء، من حفظوا القرآن وصار للأمة نورا وهدى، بقلوب تشخص في فرح حمدا تكبيرا ودعاء، يا رب لك الكون ينادي.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുന്നാസിആത്താണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ച് ആയത്തുകളാണ് നമ്മൾ ഇതുവരെ പഠിച്ചു കഴിഞ്ഞത്. അഞ്ച് ആയത്തുകളുടെ അർത്ഥവും അതിൻ്റെ വിശദീകരണവും അതിൽ പറയുന്ന മലക്കുകളെക്കുറിച്ചുള്ള പഠനവും വളരെ വിശദമായി തന്നെ നമ്മൾ നടത്തിക്കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് ഇനി ആറ് മുതലാണ് നമുക്ക് പഠിക്കാനുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യൗമ തർജുഫുർ റാജിഫ തത്ബഉഹ الറാദിഫ ഖുലൂബുൻ യൗമഇദിൻ വാജിഫ അബ്സാറുഹാ ഖാശിഅ യഖൂലൂന അഇന്നാ ലമർദൂദൂന ഫിൽ ഹാഫിറ അഇദാ കുന്നാ ഇളാമൻ നഖിറ ഖാലൂ തിൽക ഇദൻ കറത്തുൻ ഖാസിറ فإنما هي زجرة واحدة فإذا هم بالساهرة. صدق الله العلي العظيم. ആയത്ത് നമ്പർ ആറ് മുതൽ പതിനാല് വരെയാണ് നമ്മളിപ്പോൾ പാരായണം ചെയ്തത് സൂറത്തുന്നാസിആത്തിലെ. അല്ലാഹു തആല സത്യം ചെയ്ത് പറയുന്ന വസ്തുതയാണ് ഇനി പറയാൻ പോകുന്നത്. മലായിക്കത്തിൻ്റെ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട മലായിക്കത്തുകളെ പിടിച്ച് സത്യം ചെയ്യുകയാണ് അല്ലാഹു തആല ഇതുവരെ ചെയ്തത്. മനുഷ്യരുടെ ആത്മാക്കളെ പിടിച്ചെടുക്കുന്ന രണ്ട് രൂപത്തിലുള്ള രണ്ട് രൂപത്തിൽ ആ ആത്മാക്കളെ പിടിച്ചെടുക്കുന്ന മലായിക്കത്തുകൾ, പിടിച്ചെടുത്ത ആത്മാക്കളുമായി വളരെ വേഗം ലക്ഷ്യസ്ഥാനത്തേക്ക് നീങ്ങുന്ന മലക്കുകൾ, അല്ലേ? അതുപോലെ തന്നെ അള്ളാഹു ഏൽപ്പിച്ചത് പ്രകാരം പ്രപഞ്ചത്തിലെ കാര്യങ്ങൾ നോക്കി നടത്തുന്ന മലായിക്കത്തുകൾ, ഇവരെ കൊണ്ടൊക്കെ സത്യം ചെയ്ത് പറയുകയാണ്. അള്ളാഹു തആല എന്താണ് ഇനി പറയുന്നത് ആറാമത്തെ ആയത്തിൽ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യൗമ തർജുഫുർ റാജിഫ, കിടിലം കൊള്ളിക്കുന്നത്, കിടിലം കൊള്ളിക്കുന്ന ദിവസം അതുണ്ടാകും. തത്ബഉഹർ റാദിഫ, അതിനെ പിന്തുടരുന്നത് തുടർന്നു വരുന്നതും ആണ്. ഇതാണ് ആ ആയത്തുകളുടെ അർത്ഥം.
എന്താണ് ആ ആയത്തുകളുടെ ഉദ്ദേശം? ഖിയാമത്ത് നാൾ സംഭവിക്കുന്നതാണ് അള്ളാഹു തആല പരാമർശിക്കുന്നത്. ഖിയാമത്ത് നാളിൽ ഊത്ത് സംഭവിക്കാനുണ്ട്. ഇസ്രാഫിൽ അലൈഹി സ്വലാം ഊതുന്നതാണ് സൂർ എന്ന കാഹളത്തിൽ നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ഊത്തിനെ സംബന്ധിച്ചാണ് സൂറത്തു ഈ നാസിആത്തിലെ ആറാമത്തെ ആയത്തിൽ പറയുന്നത് യൗമ തർജുഫർ റാജിഫ. രണ്ടാമത്തെ ആയത്തിനെ സംബന്ധിച്ചാണ് ഏഴാമത്തെ ആയത്തിൽ തത്ബഉഹ റാദിഫ എന്ന് പറയുന്നത്. യൗമ തർജുഫർ റാജിഫ, യൗമ ഒരു ദിവസം അതുണ്ടാകും. ഏതുണ്ടാകും? ഖിയാമത്ത് നാൾ സംഭവിക്കും. തർജുഫു കിടിലം കൊള്ളുന്ന, വിറക്കുന്ന, അറാജിഫ കിടിലം കൊള്ളിക്കുന്ന ഒരു ഭയങ്കരമായ ഊത്ത്, വിറപ്പിക്കുന്ന ഒരു ദിവസം, കിടിലം കൊള്ളിക്കുന്ന ഒരു ദിവസം അതുണ്ടാകും. ആ ഊത്തിൻ്റെ ഭയാനകതയാണ് അള്ളാഹു തആല അവിടെ സൂചിപ്പിക്കുന്നത്. ഖിയാമത്ത് നാൾ സംഭവിക്കുമ്പോഴുണ്ടാകുന്ന ഭയാനകത അത് വല്ലാത്തൊരു പ്രകമ്പനമായിരിക്കും, ഒന്നായിട്ട് കിടിലം കൊള്ളിക്കുന്നതായിരിക്കും. കിടിലം കൊള്ളിക്കുന്ന ആ ഊത്ത് ഉണ്ടാകുന്ന ആ ദിവസം, ആ ഊത്ത് നടക്കുന്ന ദിവസം ഖിയാമത്ത് നാൾ സംഭവിക്കുന്നതാണ്. എന്നിട്ടോ കുറച്ച് കഴിഞ്ഞതിന് ശേഷം തത്ബഉഹ, ആ ഒന്നാമത്തെ ഊത്തിനോട് തുടർന്നു വരുന്നതാണ് എന്ത്? അർറാദിഫത്തു, രണ്ടാമത് തുടർന്നു വരുന്ന ഊത്ത്. ഒന്നാമത്തെ ഊത്ത് എല്ലാവരും മരിച്ചു. ഇനി കുറച്ചു കാലം കഴിഞ്ഞതിന് ശേഷം രണ്ടാമതൊരു ഊത്ത് ആ ഒന്നാമത്തെ ഊത്തിനെ തുടർന്ന് വരുന്നതാണ്. ഏതാണ് ആ ഊത്ത്? രണ്ടാമത്തെ ഊത്ത് എന്തിനാണ്? പുനർജന്മം നൽകപ്പെടാൻ. ഖബറിലുള്ള ആളുകളൊക്കെ എഴുന്നേറ്റ് അള്ളാഹുവിൻ്റെ അടുക്കൽ മഹ്ശറയിലേക്ക് ചെല്ലുന്ന ആ സമയം. അവ രണ്ട് ഊത്തുകൾ സംഭവിക്കുന്നതാണ് ഈ രണ്ട് ആയത്തുകളിലും പറയുന്നത്. കിടിലം കൊള്ളിക്കുന്ന ആ ഒരു ഖിയാമത്ത് നാളിൻ്റെ സംഭവിക്കാനുള്ള ഒന്നാമത്തെ ഊത്തും അതിനെ തുടർന്ന് വരുന്ന പുനർജന്മത്തിലുള്ള രണ്ടാമത്തെ ഊത്തും. തത്ബഉഹ, ഒന്നാമത്തെ ഊത്തിനോട് തുടർന്ന് വരും. എന്ത് തുടർന്ന് വരും? അർറാദിഫ, തുടർന്ന് വരുന്നത്, പിന്തുടർന്ന് വരുന്ന മറ്റൊരു ഊത്ത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഈ ആയത്തിന് തഫ്സീർ ചെയ്തത് അങ്ങനെയാണ്. ഹുമൻ നഫ്ഖതാനിൽ ഊലാ വസ്സാനിയ, ഒന്നാമത്തെയും രണ്ടാമത്തെയും ഊത്താണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഒന്നാമത്തെ ഊത്ത് എല്ലാവരും മരിക്കും അല്ലേ? രണ്ടാമത്തെ ഊത്തിൽ എല്ലാവരും ജീവിപ്പിക്കപ്പെടുകയും ചെയ്യും. നാൽപ്പത് വർഷമാണ് ഈ രണ്ട് ഊത്തുകൾക്കിടയിൽ ഉണ്ടാകുക എന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ബൈനഹുമാ അർബഊന സന, നാൽപ്പത് വർഷമാണ് രണ്ടിൻ്റെയും ഇടയിലുള്ള സമയം. ഇനി ആ ഖിയാമത്ത് നാളുണ്ടായാൽ അന്ന് സംഭവിക്കാൻ പോകുന്നത് എന്താ? എന്തായിരിക്കും അന്ന് മനുഷ്യന്മാരുടെ അവസ്ഥകൾ? ഖുലൂബുൻ യൗമഇദിൻ വാജിഫ അബ്സാറുഹാ ഖാസിഅ. എട്ട് മുതലുള്ള ആയത്തുകളിൽ അതാണ് അല്ലാഹു തആല പറയുന്നത്. ഖുലൂബുൻ, അന്നത്തെ ദിവസം, ഖുലൂബുൻ ചില ഹൃദയങ്ങൾ, യൗമഇദിൻ അന്നത്തെ ദിവസം, വാജിഫത്തുൻ പേടിച്ചു വിറക്കുന്നവയാണ്. അബ്സാറുഹാ അവയുടെ കണ്ണുകളാവട്ടെ, ആ ആളുകളുടെ, ആ ഹൃദയങ്ങളുള്ള ആളുകളുടെ കണ്ണുകളാവട്ടെ, ഖാശിഅത്തുൻ വളരെ വിനയാന്വിതരായിരിക്കും, താഴ്മ ചെയ്യുന്ന കണ്ണുകളായിരിക്കും. ശരിക്കും നേരെ നോക്കാൻ പോലും ധൈര്യപ്പെടൂല, കണ്ണുകൾ താഴ്ത്തിയിട്ടായിരിക്കും അവരുണ്ടാകുക. അവരുടെ ഹൃദയങ്ങൾ പേടിച്ച് വിറക്കുന്നതായിരിക്കും.
യൗമഇദിൻ വാജിഫ, അന്നത്തെ ദിവസം ചില ഹൃദയങ്ങൾ പേടിച്ചു വിറക്കുന്നതാണ്. അബ്സാറുഹാ ഖാശിഅ, അവയുടെ കണ്ണുകൾ താഴ്മ ചെയ്യുന്നതുമായിരിക്കും. ഖിയാമത്ത് നാളിൽ ലോകം ആകമാനം കിടുകിട വിറപ്പിക്കുന്ന ആദ്യത്തെ കാഹളം ഊത്തിനെക്കുറിച്ചാണ് നമ്മൾ നേരത്തെ പറഞ്ഞ റാജിഫ ആറാമത്തെ ആയത്തിൽ പറഞ്ഞത്. അതിനുശേഷം എല്ലാവരെയും ഉയർത്തി എഴുന്നേൽപ്പിക്കുന്ന രണ്ടാമത്തെ ഊത്താണ് ഏഴാമത്തെ ആയത്തിൽ തത്ബ റാദിഫ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ രണ്ട് ഊത്തുകളെക്കുറിച്ചും പരിശുദ്ധ ഖുർആൻ ഒന്നിലധികം സ്ഥലത്ത് വിവരിച്ചിട്ടുണ്ട്. യാസീനിലുണ്ട്, നമ്മളൊക്കെ സ്ഥിരമായിട്ട് ഓതുന്ന യാസീനിലുണ്ടല്ലോ ഊത്തിനെ കുറിച്ച് അല്ലേ. വനുഫിഖ ഫിസ്സൂരി, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വനുഫിഖ ഫിസ്സൂരി, സൂർ എന്ന കാഹളത്തിൽ ഊതപ്പെടുന്ന സമയം, ഫഇദാ ഹും മിനൽ അജ്ദാസി ഇലാ റബ്ബിഹിം യൻസിലൂൻ, എല്ലാവരും കൂടെ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വളരെ സ്പീഡിൽ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് ഓടിച്ചെല്ലും എന്ന്. യൻസിലൂൻ എന്നാണ് പ്രയോഗിച്ചത്. ഒരു മാല, തസ്ബീഹ് മാല സങ്കല്പിക്കുക. ഈ മാലയുടെ കെട്ടണ്ടറ്റാൽ, നൂല് പൊട്ടിയാൽ ആ മാലയിലുള്ള മണികൾ എങ്ങനെയാണോ, എത്ര സ്പീഡിലാണോ താഴോട്ട് ഉതിർന്നു വീഴുന്നത്, ആ ശരിക്കും അതിനാണ് യൻസിലൂൻ എന്ന് പ്രയോഗിക്കുക. അത്രയും സ്പീഡിൽ പേടിച്ച് ബേജാറായിട്ടെന്താവും ആളുകൾ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് ഓടിച്ചെല്ലും. നമ്മൾ യാസീനൊക്കെ ഓതുമ്പോഴൊക്കെ ഓർമ്മ വരണം. അള്ളാഹുവിനോട് ആയത്തൊക്കെ ഓതുമ്പോൾ അങ്ങനെ മനസ്സിലൊരു പ്രാർത്ഥന ഉണ്ടാവണം, പഠിച്ചവനെ എൻ്റെ ആ സമയം നീ എളുപ്പമാക്കി തരണ റബ്ബേ. വനുഫിഖ ഫിസ്സൂരി എന്ന് പറയുന്ന ആയത്തൊക്കെ അല്ലേ, അതൊക്കെ നമ്മൾ ഓതുന്ന സമയത്തേ നമ്മുടെ മനസ്സിൽ പ്രാർത്ഥനാ നിർഭരമായി ആ ആയത്ത് ചിന്തിച്ച് അർത്ഥം മനസ്സിലാക്കിയിട്ട് ഓതണം. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ മനസ്സിൽ നിന്ന് വരും, പഠിച്ചവനെ ആ ഒരു ഊത്ത് നടക്കുന്ന സമയത്ത്, ഖബറിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് ഞാനൊക്കെ ഉണ്ടാവും ഇപ്പോൾ കൂട്ടത്തിൽ, എന്നൊക്കെ നീ എളുപ്പത്തിലാക്കണേ റബ്ബേ, എൻ്റെ ആ സമയം നീ പ്രയാസമില്ലാത്തതാക്കണേ എന്നൊക്കെ ഒരു പ്രാർത്ഥനാപൂർവ്വമാണ് ആ ആയത്ത് നമ്മൾ ഓതിപ്പോകേണ്ടത്. പരിശുദ്ധ ഖുർആൻ തദബ്ബുർ ചെയ്ത് ഓതുന്നതൊക്കെ അതിനാ പറയുക, ആലോചിച്ച് അർത്ഥം ആലോചിച്ച് ഓതുക ഒരുപാട് കൂലിയുള്ള സംഗതിയാണ്. നമ്മുടെ ജീവിതം ശരിയാവാൻ പരിശുദ്ധ ഖുർആൻ അങ്ങനെ ഓതിയാൽ തന്നെ എമ്പാടുമാണ്. അള്ളാഹു സഹായിക്കട്ടെ, ആമീൻ. അപ്പോൾ ഈ രണ്ട് ഊത്തുകളെക്കുറിച്ചും ആറാം വചനത്തിലും ഏഴാം വചനത്തിലും പറഞ്ഞ രണ്ട് ഊത്തുകളെക്കുറിച്ചും നിരവധി സ്ഥലങ്ങളിൽ അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. അവിശ്വാസികൾക്ക് അന്നേ ദിവസം വല്ലാത്ത ഭയവും പരിഭ്രാന്തിയുമായിരിക്കും. ഖുലൂബുൻ യൗമഇദിൻ വാജിഫത്തുൻ അബ്സാറുഹാ ഖാശിഅ. എന്താണ് അങ്ങനെ ബേജാറാനുള്ള കാരണം? അതാണ് അടുത്ത ആയത്തിൽ പറയുന്നത്, പത്താമത്തെ ആയത്തിൽ പറയുന്നത്. യഖൂലൂന അഇന്നാ ലമർദൂദൂന ഫിൽ ഹാഫിറ. അവർ ചോദിക്കുന്നു, നാം ഖബറുകളിൽ ആയിരിക്കെ മുൻസ്ഥിതിയിലേക്ക് മടക്കപ്പെടുന്നവർ തന്നെയാകുമോ? അതാണ് ഇങ്ങനെ ബേജാറാനുള്ള കാരണം. യഖൂലൂന, ഈ ആളുകൾ ചോദിക്കുന്നു, അവിശ്വാസികളായ ആളുകൾ ചോദിക്കുന്നു, അഇന്ന, തീർച്ചയായിട്ടും നമ്മൾ ആണോ, ലമർദൂദൂന, മുൻസ്ഥിതിയിലേക്ക് മടക്കപ്പെടുന്ന ആളുകളാണോ, മുൻസ്ഥ മുൻസ്ഥിതിയിലേക്ക് മടക്കപ്പെടുമോ, ഫിൽ ഹാഫിറത്തി, ഖബറുകളിലായിരിക്കെ മരിച്ച് മണ്ണടിഞ്ഞതിന് ശേഷേ നമ്മൾ പഴയ പോലെ പിന്നെയും നമ്മളെ പുനർ പുനർജന്മം നൽകി നമ്മൾ നമ്മൾ എഴുന്നേൽപ്പിക്കപ്പെടുമെന്നോ? ഇങ്ങനെ അവർ പണ്ട് ചോദിച്ചിരുന്നു. അതാണ് ബേജാറാനുള്ള കാരണം. അത് അംഗീകരിച്ചിരുന്നില്ലെങ്കിൽ ഈ ബേജാറിൻ്റെ ആവശ്യം ഉണ്ടായിരിക്കും ആവശ്യമുണ്ടായിരുന്നില്ലല്ലോ.
അന്നവർ ഇത് അംഗീകരിച്ചിരുന്നുവെങ്കിൽ ഇപ്പം ബേജാറേണ്ട കാര്യമില്ലായിരുന്നു. അന്നങ്ങനെ അംഗീകരിക്കാത്തത് കൊണ്ടാണ് അവർ ഇങ്ങനെ ബേജാറാകേണ്ടി വരുന്നത്. യഖൂലൂന ഇന്നാ ലമർദൂദൂന ഫിൽ ഹാഫിറ. ഹാഫിറ എന്ന വാക്കിന് അറബിയിൽ കുഴി എന്നാണ് ശരിക്കും അർത്ഥം. കുഴി. വന്ന വഴിക്ക് തന്നെ മടങ്ങി അല്ലെങ്കിൽ വന്ന പാടെ തിരിച്ചു പോയി എന്നൊക്കെ എന്നിങ്ങനെയൊക്കെയുള്ള അർത്ഥം സൂചിപ്പിക്കാൻ റജഅ ഫി ഹാഫിറതിഹി എന്ന് അറബിയിൽ പറയപ്പെടാറുണ്ട്. എന്ന് പറഞ്ഞാൽ അവൻ അവൻ്റെ കുഴിയിൽ വെച്ച് മടങ്ങി. റജഅ ഫി ഹാഫിറതിഹി, അവൻ തൻ്റെ കുഴിയിൽ വെച്ച് മടങ്ങി എന്ന് അറബിയിൽ സാധാരണ എന്തിനാ പറയാ? വന്ന വഴിക്ക് തന്നെ മടങ്ങിപ്പോയി അല്ലെങ്കിൽ വന്ന പാടെ തിരിച്ചു പോയി എന്നൊക്കെ സൂചിപ്പിക്കാൻ വേണ്ടി. അപ്പോൾ പിന്നെ നിന്ന കുഴിയിൽ നിന്ന് നീങ്ങിയില്ല എന്നും മറ്റുമൊക്കെ മരണാനന്തര ജീവിതത്തെ നിഷേധിക്കുന്ന മുശ്രിക്കുകൾ പരിഹാസത്തോടുകൂടി പറഞ്ഞിരുന്ന വാക്കുകളാണ് അള്ളാഹു തആല ഇവിടെ ഉദ്ധരിച്ചിരിക്കുന്നത്. മുശ്രിക്കീങ്ങൾ ജീവിതകാലത്ത് വളരെ പരിഹാസപൂർവ്വം പുനർജന്മത്തെ നിഷേധിച്ചിരുന്നു. നിഷേധിക്കുക മാത്രമല്ല, കളിയാക്കി പറയും, ഏ നിന്ന കുഴിന്നല്ല നീങ്ങപ്പോൾ ഞങ്ങളൊക്കെ പിന്നെ മരിച്ച് മണ്ണായി പോയതിനു ശേഷം പിന്നെ ഞങ്ങളെ പഴയമാതിരി ആക്കുന്നു, അതൊക്കെ വെറുതെ നിങ്ങൾ പറയണേ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്പിയാക്കളെയും മുസ്ലിങ്ങളെയും പണ്ഡിതന്മാരെയും ഒക്കെ പരിഹസിച്ചിരുന്ന മുശ്രിക്കീങ്ങൾ, അവരുടെ ആ ഒരു പരിഹാസ സ്വഭാവം, ആ ഒരു ആ ഒരു കോട്ടിങ്ങാണ് അള്ളാഹു തആല സത്യത്തിൽ ഇവിടെ നടത്തിയിരിക്കുന്നത്. അങ്ങനെ അവർ പറഞ്ഞത് കാരണമാണ് ഇപ്പോൾ അവർക്ക് ബേജാറാകേണ്ടി വരുന്നത്. യഖൂലൂന അഇന്നാ ലമർദൂദൂന ഫിൽ ഹാഫിറ, നമ്മൾ ഖബറുകളിലായിരിക്കെ മുൻസ്ഥിതിയിലേക്ക് മടക്കപ്പെടുന്നവരാകുമോ, മടക്കപ്പെടുമോ? അതൊക്കെ എങ്ങനെ നടക്കാനാണ്? ഒരാൾ മരിച്ച് മണ്ണായാലല്ലേ പഴയമാതിരി ആവുക. ഇതാണ് അവരുടെ വാദം. എന്നിട്ട് അവർ പറയുന്നത്, അവർ വീണ്ടും ചോദിക്കുകയാണ്, ഐദാ കുന്നാ ഇളാമൻ നഖിറ, പതിനൊന്നാമത്തെ ആയത്ത്, നമ്മൾ ജീർണിച്ച എല്ലുകളായി തീർന്നാലും നമ്മളെ പഴയ പോലെ മടക്കപ്പെടുമെന്നോ? ഖബറിലായിരിക്കെ നമ്മൾ പഴയ പോലെ മടക്കപ്പെടുമെന്നോ എന്ന് മാത്രമല്ല, ഖബറിൽ ഇങ്ങനെ ഒരേപോലെ കിടക്കല്ല, നമ്മൾ ജീർണിച്ചിട്ടുണ്ട്, മണ്ണായിട്ടുണ്ട്, എല്ലുകളൊക്കെ നുരുമ്പിപ്പോയിട്ടുണ്ട്. ഇതാ കുന്ന, നമ്മൾ തീർച്ചയായും ആയി തീർന്നാലും, ഇളാമൻ എല്ലുകളായി തീർന്നാലും, നഖിറ ജീർണിച്ച ജീർണികളായി തീർന്നാലും പഴയ പോലെ നമ്മൾ മടക്കപ്പെടുമെന്നോ? എന്നിട്ട് അവർ പറയുന്നതാണ് ഖാലു, പന്ത്രണ്ടാമത്തെ ആയത്ത്, ഖാലു തിൽക ഇദൻ കറത്തുൻ ഖാസിറ. ഖാലു, എന്നിട്ട് അവർ പറയാണ്, തിൽക ഇദൻ, അങ്ങനെയാണെങ്കിൽ, അതെങ്ങാനും സംഭവിക്കുകയാണെങ്കിൽ, അങ്ങനെ ഒരു പുനർജന്മം ഉണ്ടാവുകയാണെങ്കിൽ അത് കറത്തുൻ, ഒരു തിരിച്ചുവരൽ തന്നെയാണ്, ഖാസിറത്തുൻ, നഷ്ടകരമായ ഒരു തിരിച്ചുവരൽ തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ മരിച്ച് മണ്ണടിഞ്ഞ് തിരുമ്പിപ്പോയി ഞങ്ങൾ രണ്ടാമതും പുനർജന്മം ഉണ്ടാവും നിങ്ങൾ പറയണത് അതൊന്നും ഉണ്ടാവില്ല. ഇനി അങ്ങനെ ഉണ്ടാകുകയാണെങ്കിൽ തന്നെ അത് വല്ലാത്തൊരു നഷ്ടമുള്ള വരവായിരിക്കും, അങ്ങനൊന്നും ഉണ്ടാവില്ല എന്നേ, അതിനെക്കുറിച്ചൊന്നും ആലോചിക്കാൻ വേണ്ട എന്നവർ പറ്റേ നിഷേധിച്ചിരുന്നു. അതാണ് അള്ളാഹു തആല പറയുന്നത്. ഈ പന്ത്രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു തആല വളരെ വസ്തുനിഷ്ഠമായ ഒരു പാഠമാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്കത് പറയാം.
ഖാലു, അവർ പറയുന്നു, തിൽക ഇദൻ കർറത്തുൻ ഖാസിറ, അങ്ങനെയാണെങ്കിൽ, അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ വളരെ നഷ്ടകരമായ ഒരു തിരിച്ചുവരൽ തന്നെയായിരിക്കും അത്. കർറത്ത് എന്ന് പറഞ്ഞാൽ തിരിച്ചുവരൽ, ഖാസിറത്തുൻ നഷ്ടകരമായ, നഷ്ടപ്പെടുത്തുന്ന, ആകെ നഷ്ടം വിതക്കുന്ന. ഖുറൈശികൾ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു എന്നാണ്. ലൈൻ അഹ്യാന അല്ലാഹു ബഅദ അൻ നമൂത ലനുഖ്സിറന്ന, ഞങ്ങളെ എങ്ങാനും മുഹമ്മദും സല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടരും പറയുന്നത് പോലെ മരിച്ചതിന് ശേഷം അല്ലാഹു തആല ജീവിപ്പിക്കുകയാണെങ്കിൽ ഞങ്ങളെ കാര്യം പോക്കാണ് എന്നാര് പറയാറുണ്ടായിരുന്നു? ഖുറൈശികൾ പറയാറുണ്ടായിരുന്നു. അങ്ങനെ ജീവിപ്പിക്കുകയാണെങ്കിൽ കാര്യം പോക്കാണ് എന്ന് പറയും, എന്നാലും വിശ്വസിക്കൂല, ഏയ് അതൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടാണ് പോവുകയും ചെയ്യും. ഇതായിരുന്നു, ഇതാണ് അല്ലാഹു തആല ഇവിടെ കോട്ട് ചെയ്തത്. പത്താമത്തെ ആയത്ത് മുതൽ പന്ത്രണ്ടാമത്തെ ആയത്ത് വരെ ഇവരുടെ പരിഹാസപൂർവ്വമുള്ള വാക്കുകൾ അല്ലാഹു തആല ഇവിടെ എടുത്തുദ്ധരിച്ചതാണ്. മരണശേഷം എല്ലുകൾ പോലും ദ്രവിച്ച് ജീർണിച്ച് കഴിഞ്ഞിട്ട് പിന്നെയും ഞങ്ങളെ ഖബറുകളിൽ വെച്ച് മുൻസ്ഥിതിയിൽ ജീവിപ്പിക്കുമെന്നാണോ നിങ്ങൾ പറയുന്നത്? അത് വളരെ ആശ്ചര്യമാണല്ലോ. അങ്ങനെയാണെങ്കിൽ അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമായിരിക്കുമല്ലോ, ഞങ്ങൾ ആ ജീവിതത്തിലേക്കുള്ള യാതൊരു ഒരുക്കവും നടത്തിയിട്ടില്ലല്ലോ എന്ന് സാരം. ഖാലൂ തിൽക ഇദൻ കർറത്തുൻ ഖാസിറ, അങ്ങനെയാണെങ്കിൽ അത് നഷ്ടകരമായൊരു തിരിച്ചുവരായിരിക്കും എന്ന് ആ സത്യനിഷേധികളെ ആളുകൾ പരിഹാസപൂർവം പറയുന്ന വാക്ക്, അത് പരിഹസിച്ചുകൊണ്ട് പറയുന്നതാണെങ്കിലും ബുദ്ധിയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇരുന്ന് ചിന്തിക്കാനുള്ളൊരു വകുപ്പ് ആ ആയത്തിലുണ്ട്. അവരത് പരിഹാസരൂപേണയാണ് പറയുന്നത്, എങ്കിലും അവരെപ്പോലെ തലച്ചോറ് പണയം വെക്കാത്ത ബുദ്ധിയുള്ള തൻ്റെ ഇടമുള്ള മനുഷ്യന് ചിന്തിക്കാൻ ഒരുപാടുണ്ട് ആയത്തിൽ. എന്താണത്? മരണാനന്തര ജീവിതം സത്യത്തിൽ സംഭവിക്കൂല എന്ന് വെക്കുക, അങ്ങനെ സങ്കല്പിക്കുക. അങ്ങനെ സങ്കല്പിച്ചാൽ രണ്ട് കൂട്ടർക്കും എന്ന് പറഞ്ഞാൽ മരണാനന്തര ജീവിതം അംഗീകരിക്കുന്നവർക്കും അംഗീകരിക്കാത്തവർക്കും ഒരു നഷ്ടം വരാൻ പോണില്ല. കാരണം എന്താ? ഇല്ലല്ലോ, ഉണ്ടാണില്ലല്ലോ. ഇനി അതല്ല, അത് സംഭവിക്കുമെന്ന് വെക്കുക, പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ സംഭവിക്കുന്നത് നമ്മൾ ഉറപ്പിക്കുക. എന്നാലോ ഇതുവരെ നിഷേധിച്ചിരുന്ന ആളുകൾക്കത് ഭയങ്കര നഷ്ടമല്ലേ? എന്താ കാരണം? അംഗീകരിച്ചിരുന്ന ആളുകൾക്ക് ഒരു നഷ്ടം വരാനില്ല. കാരണം അത് അംഗീകരിച്ചിരുന്ന ആളുകൾ, പുനർജന്മമുണ്ട് എന്ന് വിശ്വസിച്ചിരുന്ന ആളുകൾ അങ്ങനെ വിശ്വസിക്കുകയും അതിനുവേണ്ടി ഒരുങ്ങുകയും ചെയ്ത ആളുകളാണ്. അതുകൊണ്ട് അവർക്ക് പുനർജന്മം ഉണ്ടായാലും ഒന്നും സംഭവിക്കാൻ പോകണില്ല, അവർ സന്തോഷത്തോടെ അവരെ നേരിടും. പക്ഷേ ഇല്ല എന്ന് പറഞ്ഞ ആളുകൾ പിന്നെ മരിച്ചതിന് ശേഷം പുനർജന്മം നൽകപ്പെട്ട് അവർ ജീവിപ്പിച്ച് കൊണ്ടുവന്നാലോ അവരുടെ അവസ്ഥ ഭയങ്കര കഷ്ടമായിരിക്കും. കാരണം അവർ നിഷേധിച്ച് നടന്നിരുന്ന ആളുകളാണ്, ഇതില്ല എന്ന് വിചാരിച്ചിരുന്ന ആളുകളാണ്, ഇതിന് തയ്യാറെടുക്കാത്ത ആളുകളാണ്. സുബ്ഹാനല്ലാഹ്, ഒരു ഒരുക്കം അവർ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ആയത്ത് ചിന്തിക്കേണ്ട ആയത്താണ് പുനർജന്മം നിഷേധിക്കുന്ന ആളുകൾ എന്ന് അല്ലാഹു തആല അവരുടെ വാക്ക് കൂട്ട് ചെയ്തുകൊണ്ട് പറയുകയാണ്. സുബ്ഹാനല്ലാഹ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇതിൻ്റെ ബാക്കി അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.